ഒരിക്കൽ കംബോഡിയയിലെ പുരാതന നഗരമായ ആങ്കോറിൽ നിന്നുള്ള Joel Sam ജമ്മു കാശ്മീർ സന്ദർശിക്കാനെത്തി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ പരിചയപ്പെട്ട കാശ്മീർ സ്വദേശിയായ സുഹൃത്ത് ഇമ്രാനെ കാണുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. മനോഹരമായ കാശ്മീർ താഴ്വരയുടെ ഓരോ കാഴ്ചയും ജോയലിനെ അതിശയിപ്പിച്ചു. ദാൽ തടാകത്തിലെ വർണ്ണാഭമായ ശിക്കാര യാത്രകൾ, ശാന്തമായി ഒഴുകി നീങ്ങുന്ന ഹൗസ് ബോട്ടുകളിലെ താമസം, മുഗൾ കാലഘട്ടത്തിന്റെ സൗന്ദര്യം വിളിച്ചോതുന്ന ഷാലിമാർ ബാഗിലെ പൂന്തോട്ടങ്ങൾ, മഞ്ഞു മൂടിയ മലനിരകളും ആൽപൈൻ പുൽമേടുകളും, കാശ്മീരിന്റെ ഓരോ കോണും അവന്റെ ഹൃദയത്തിൽ പുതിയൊരു താളം നൽകി. ദിവസങ്ങളോളം ജോയൽ ഇമ്രാന്റെ അതിഥിയായി കാശ്മീരിൽ കഴിഞ്ഞു. ഇമ്രാന്റെയും കുടുംബത്തിന്റെയും സ്നേഹോഷ്മളമായ ആതിഥ്യ മര്യാദകൾ ജോയലിനെ അത്ഭുതപ്പെടുത്തി. സ്വന്തം സഹോദരനെ പോലെ അവർ അവനെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്തു. രാവിലെ ഇമ്രാന്റെ മാതാവ് ഉണ്ടാക്കുന്ന കഹ്വയുടെ സുഗന്ധം, വൈകുന്നേരങ്ങളിൽ ഇമ്രാന്റെ പിതാവ് പറയുന്ന നാടൻ കഥകൾ, എല്ലാത്തിലും ഒരു കുടുംബത്തിന്റെ ഊഷ്മളത ജോയൽ അനുഭവിച്ചു. ശരിക്കും സ്വന്തം വീട്ടിൽ എത്തിയതുപോലെ അവന് തോന്നി. ഒരു ദിവസം ശ്രീനഗറിലെ തിരക്കേറിയ ലാൽ ചൗക്ക് ഫ്ലവർ മാർക്കറ്റിലൂടെ നടക്കുമ്പോൾ ജോയലിന്റെ കണ്ണുകൾ ഒരു പൂക്കടയിലെ യുവതിയിൽ ഉടക്കി. തിളക്കമുള്ള കണ്ണുകളോടെ എപ്പോഴും മുഖത്ത് പുഞ്ചിരി വിടർത്തി പൂക്കൾ വിൽക്കുന്ന ആ യുവതിയെ ജോയലിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവളുടെ ചുറുചുറുക്കും പൂക്കൾ അലങ്കരിക്കുന്നതിലുള്ള സൂക്ഷ്മതയും ജോയലിനെ ആകർഷിച്ചു. പിന്നീട് എല്ലാ ദിവസവും അവിടെ സന്ദർശിക്കുന്നത് അവന്റെ പതിവായി. ചിലപ്പോൾ പൂക്കൾ വാങ്ങാൻ, ചിലപ്പോൾ വെറുതെ അവളുടെ പുഞ്ചിരി കാണാൻ. പതിയെ പതിയെ അവളോടുള്ള ഇഷ്ടം പ്രണയമായി മനസ്സിൽ വളരുന്നത് ജോയൽ അറിഞ്ഞു. എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ അവന് കഴിഞ്ഞില്ല. കാരണം നാട്ടിൽ അവന് മറ്റൊരു പ്രണയിനി ഉണ്ടായിരുന്നു. കാശ്മീരിലെ മനോഹരമായ ദിനങ്ങൾക്ക് ശേഷം ജോയൽ നാട്ടിലേക്ക് മടങ്ങി. ജമ്മു കാശ്മീരിന്റെ സൗന്ദര്യവും സുഹൃത്തിന്റെയും കുടുംബത്തിന്റെയും സ്നേഹോഷ്മളമായ ആതിഥ്യ മര്യാദകളും ലാൽ ചൗക്ക് ഫ്ലവർ മാർക്കറ്റിൽ കണ്ട യുവതിയുടെ ഓർമ്മകളും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നാട്ടിലെത്തി ദിവസങ്ങൾക്കു ശേഷം ജോയൽ ഒരു ജോലിയുടെ ഭാഗമായി കാനഡയിലേക്ക് പോയി. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ജോയൽ ഒരു ബിസിനസ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ കാനഡയിൽ നിന്ന് ഇന്ത്യയിലെത്തി. ഡൽഹിയിൽ വെച്ചായിരുന്നു കോൺഫറൻസ്. കഴിഞ്ഞ തവണ കാശ്മീർ സന്ദർശന സമയത്ത് തന്റെ സുഹൃത്ത് ഇമ്രാനും കുടുംബവും നൽകിയ സ്നേഹവായ്പകൾ ജോയലിന്റെ മനസ്സിൽ കല്ലിൽ കൊത്തിവെച്ചതുപോലെ കടന്നിരുന്നു. കോൺഫറൻസ് കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ സന്ദർശിക്കാനും അവന് പദ്ധതിയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കോൺഫറൻസിന്റെ തിരക്കുകൾക്കിടയിൽ അപ്രതീക്ഷിതമായ ജോയൽ ഒരു പരിചിതമായ പുഞ്ചിരി കണ്ടുമുട്ടി. അത് മറ്റാരുമായിരുന്നില്ല, കാശ്മീർ സന്ദർശന വേളയിൽ ലാൽ ചൗക്ക് ഫ്ലവർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെട്ട സുന്ദരിയായ യുവതിയായിരുന്നു അവൾ.
അവൾ അവിടെ ഒരു വലിയ ഫ്ലവർ ഡെക്കറേഷൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ അവർക്ക് പരസ്പരം തിരിച്ചറിയാൻ കഴിഞ്ഞു. പഴയ ഓർമ്മകൾ പങ്കുവച്ചു. സംസാരത്തിനിടയിൽ അവൾ ജോയലിനോട് പറഞ്ഞു, ജോയൽ, അന്ന് നിങ്ങൾ എല്ലാ ദിവസവും എൻ്റെ കടയിൽ വരുമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും നിങ്ങളോട് ഒരിഷ്ടം തോന്നിയിരുന്നു. പക്ഷേ എനിക്കറിയാമായിരുന്നു നിങ്ങൾ ഇവിടെ വെറും ഒരു സന്ദർശകൻ മാത്രമാണെന്ന്. എൻ്റെ ജീവിതം ഇവിടെയായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ പോലും അതൊരു താൽക്കാലിക ആകർഷണം മാത്രമായി മാറുമായിരുന്നു. എന്നാൽ ഇമ്രാനും അവന്റെ കുടുംബവും നിങ്ങളോട് കാണിച്ച സ്നേഹം, അത് നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അത് അവരുടെ നല്ല മനസ്സിന്റെ പ്രതിഫലനമാണ്. യുവതിയുടെ വാക്കുകൾ ജോയലിന്റെ മനസ്സിൽ ഒരു വെളിപാട് പോലെ പതിഞ്ഞു. അപ്പോഴാണ് അവൻ ചിന്തിച്ചത്, കാശ്മീർ താഴ്വരയുടെ മനോഹാരിതയും ആ യുവതിയുടെ സൗന്ദര്യവും താൽക്കാലികമായൊരു ആകർഷണം മാത്രമായിരുന്നു. അവ കാലക്രമേണ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയത് താൻ അറിഞ്ഞതുപോലുമില്ല. എന്നാൽ ഇമ്രാന്റെയും കുടുംബത്തിന്റെയും സ്നേഹോഷ്മളമായ പെരുമാറ്റങ്ങൾ തന്റെ മനസ്സിൽ മായാതെ നിന്നു. ഈ അനുഭവത്തിൽ നിന്ന് ജോയൽ ഒരു വലിയ പാഠം ഉൾക്കൊണ്ടു. ബാഹ്യമായ സൗന്ദര്യങ്ങളല്ല ഓർമ്മകളിൽ നിലനിൽക്കുന്നത്, മറിച്ച് നല്ല പെരുമാറ്റങ്ങളാണ്. മനോഹരമായ ഒരു മുഖം ഒരു തവണ മനസ്സിൽ വന്ന് മാഞ്ഞു പോയേക്കാം. എന്നാൽ മനോഹരമായ പെരുമാറ്റം ജീവിതത്തിൽ എന്നേക്കുമായി നിലനിൽക്കും. ഒരാൾ എത്രത്തോളം സുന്ദരനാണ് എന്നതിലല്ല കാര്യം, എത്രത്തോളം സ്നേഹത്തോടെ മറ്റുള്ളവരെ സ്വീകരിക്കുന്നു, എത്രത്തോളം നന്നായി പെരുമാറുന്നു, അതാണ് പ്രധാനം. അതാണ് മനസ്സിൽ എന്നെന്നും നിലനിൽക്കുന്നത്. എത്ര വർഷം ജീവിച്ചു എന്നതിലല്ല, എത്ര നല്ല ജീവിതം നയിച്ചു, ജീവിതത്തിൽ എന്ത് ചെയ്തു എന്നതിലാണ് കാര്യം. ഈ സത്യങ്ങൾ ജോയൽ സാമിന്റെ ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി. മറ്റുള്ളവരുമായുള്ള അവന്റെ ബന്ധങ്ങളെ കൂടുതൽ ആഴത്തിലാക്കി. ആ തിരിച്ചറിവ് അയാളുടെ വ്യക്തി ജീവിതത്തിലും ബിസിനസ് ജീവിതത്തിലും പുതിയ മാറ്റങ്ങൾ തീർത്തു.